നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അടുത്തടുത്ത് കേരള തീരത്തുണ്ടായ രണ്ട് കപ്പൽ അപകടങ്ങൾ, കപ്പൽ മുങ്ങിത്താഴ്ന്ന കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിക്കുന്ന, ആ കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കളുണ്ട്, അത് കടലിൽ പടരുന്ന ഇത്തരത്തിലുള്ള ഈ സംഭവങ്ങൾ ഇപ്പോൾ അടിക്കടി ഉണ്ടായി. അത് രണ്ടെണ്ണം ഉണ്ടായിരിക്കുന്നു, നേരത്തെ ഒന്നുണ്ടായി, ഇപ്പോൾ വീണ്ടും ഒന്നുണ്ടായിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ കേരള തീരത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന ആശങ്ക എന്ന ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ ശക്തമാവുകയാണ്. മുൾമുനയിൽ നിൽക്കുകയാണ് കേരള തീരം. ലൈബീരിയൻ പതാക വഹിക്കുന്ന M S C Elsa three എന്ന കപ്പൽ അപകടത്തിൽപ്പെട്ടതിന് പിന്നാലെ ഇന്നിതാ Kozhikode കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോയ വാൻ ഹായി അഞ്ഞൂറ്റി മൂന്ന് എന്ന ചരക്ക് കപ്പലിന് നടുകടലിൽ തീ പിടിച്ചിരിക്കുകയാണ്. ഇരുപതോളം കണ്ടെയ്നറുകളാണ് കടലിലേക്ക് വീണത്. കേരള തീരത്ത് നിന്നും നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉൾക്കടലിൽ കോഴിക്കോടിനും കണ്ണൂരിനും പടിഞ്ഞാറായാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. ബേപ്പൂരിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ അകലെയായിരുന്നു അപകടം സംഭവിച്ചത്. സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്ത കപ്പലാണിത്. വലിയ തീപിടുത്തമാണ് ഉണ്ടായതെന്നാണ് നേവി വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. തീ അണയ്ക്കാനുള്ള ആദ്യ ശ്രമങ്ങൾ വിജയിച്ചിട്ടില്ല. മാത്രമല്ല, തീ അണയ്ക്കുക എന്നത് വലിയ ശ്രമകരമായ ഒരു കാര്യമാണ് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. നടുകടലിലാണ് ഒരു കപ്പൽ നിന്ന് കത്തുകയാണ്. എത്രത്തോളം അതിനെ അണയ്ക്കാൻ കഴിയും എന്നത് വലിയൊരു വെല്ലുവിളി, അതൊരു വെല്ലുവിളി തീർക്കുന്ന സംഭവം തന്നെയാണ്. മാത്രമല്ല, തീ പിടിക്കുന്നതും അപകടകരവുമായ വസ്തുക്കൾ ഈ കപ്പലിലുണ്ട് എന്ന നിർണായക വിവരവും കൂടി സാഹചര്യത്തിൽ പുറത്തു വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു തീ അണയ്ക്കാനുള്ള ശ്രമത്തിനിടെ ഇത്തരത്തിൽ തീ പിടിക്കുന്നതും അത്തരത്തിൽ അപകടകരമായ വസ്തുക്കൾ കൂടി കപ്പലുള്ള ഒരു സാഹചര്യത്തിൽ തീ അണയ്ക്കുക എന്നത് വലിയ വെല്ലുവിളി തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഈ കപ്പല് കത്തുന്നതിന് മുന്നേ പല പൊട്ടിത്തെറികളും തീപിടുത്തവും ഉണ്ടായി എന്ന റിപ്പോർട്ടുകളടക്കം ഭയാനകമായി മാറിയിരിക്കുകയാണ്. ഇരുപത്തിരണ്ടോളം ജീവനക്കാർ കപ്പലിൽ ഉണ്ടായിരുന്നു എന്നാണ് വിവരം. ചിലർക്ക് പൊള്ളലേറ്റു, ചിലരുടെ നില ഗുരുതരമാണ് എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പൊള്ളലേറ്റ ജീവനക്കാരെ എത്രയും പെട്ടെന്ന് തീരത്തെത്തിച്ചുള്ള ചികിത്സ നൽകാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇരുപത് വർഷം പഴക്കമുള്ള കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. തീർച്ചയായിട്ടും ഈ കപ്പലുകൾ ഇത്തരത്തിൽ നടുകടലിലെത്തി മുങ്ങുന്നു, താഴുന്നു, അതുപോലെ തന്നെ കത്തുന്നു. ഇതിനൊക്കെ പിന്നിൽ എന്താണ് കാരണം? ഈ പഴ കാലപ്പഴക്കമാണോ അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടുന്ന സാഹചര്യത്തിലാണ് ആയിരിക്കുന്നത്. പതിനെട്ടോളം പേർ ഈ കപ്പലിൽ നിന്നും കടലിൽ ചാടിയെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഇവർ രക്ഷാ ബോട്ടുകളിൽ ഉണ്ടാകാം എന്നാണ് നിലവിലെ നിഗമനം. ഇവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം തുടരുന്നുണ്ട്. എന്തായാലും കപ്പൽ നിലവിൽ പൂർണ്ണമായി മുങ്ങിയിട്ടില്ല. കപ്പലിലെ തൊഴിലാളികളെ കേരള തീരത്തെത്തിച്ചാൽ ചികിത്സ നൽകാൻ ആവശ്യമായ തയ്യാറെടുപ്പ് നടത്താൻ എറണാകുളം, Kozhikode ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കപ്പലിൽ ചൈന, മ്യാൻമാർ, ഇന്തോനേഷ്യ, തായ്ലൻഡ് പൗരന്മാരുണ്ട്. ജീവനക്കാരിലേറെയും ചൈനക്കാരും മ്യാൻമാറിൽ നിന്നുമുള്ളവരുമാണ്. ഇന്ത്യക്കാരുമില്ല എന്നത് ഏറ്റവും ആശ്വാസകരം. കോസ്റ്റ് ഗാർഡിന്റെ മൂന്ന് കപ്പൽ അപകട സ്ഥലത്തേക്ക് പുറപ്പെട്ടിരുന്നു. കടലിൽ പട്രോളിംഗ് ഉണ്ടായിരുന്ന രണ്ട് കപ്പലും കൊച്ചിയിൽ നിന്ന് ഒരു കപ്പലുമാണ് അപകട സ്ഥലത്തേക്ക് പോയിട്ടുള്ളത്. ഡോണിയർ വിമാനവും നിരീക്ഷണം നടത്തുന്നുണ്ട്. നേവിയുടെ I N S സൂറത്തും രക്ഷാപ്രവർത്തനത്തിനായി സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത് മീറ്റർ നീളമാണ് കപ്പലിന്. ഏഴാം തീയതിയാണ് കൊളംബോയിൽ നിന്ന് കപ്പൽ പുറപ്പെട്ടത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.
പത്താം തീയതി രാവിലെ ഒൻപതരയോടുകൂടി മുംബൈയിൽ ജവഹർലാൽ നെഹ്റു തുറമുഖത്ത് എത്തേണ്ടതായിരുന്നു. കപ്പലിൽ അറുന്നൂറ്റി അൻപതോളം കണ്ടെയ്നറുകൾ ഉണ്ട് എന്നാണ് സൂചന. തീർച്ചയായിട്ടും ഇതിൽ അപകടകരമായ വസ്തുക്കളുണ്ട്, പെട്ടെന്ന് കത്തിപ്പിടിക്കുന്ന വസ്തുക്കളുണ്ട് എന്ന വിവരവും ഏറെ ആശങ്കാജനകമായി മാറിയിരിക്കുകയാണ്. ബേപ്പൂരിൽ നിന്ന് എഴുപത്തിരണ്ട് നോട്ടിക്കൽ മൈൽ ദൂരെയാണ് കപ്പലുള്ളത് എന്നാണ് കോസ്റ്റ് ഗാർഡിൽ നിന്ന് കിട്ടുന്ന വിവരം. അഴീക്കൽ തുറമുഖവുമായി അടുത്ത് കിടക്കുന്ന പ്രദേശത്താണ് അപകടമുണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളും നാവികസേനയുടെ കപ്പലുകളും അടക്കം രക്ഷാപ്രവർത്തനത്തിന് രംഗത്തുണ്ട്. തീർച്ചയായിട്ടും രക്ഷാപ്രവർത്തനം വേഗത്തിലാകട്ടെ, അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ തീ അണയ്ക്കാൻ സാധിക്കട്ടെ എന്നതടക്കമുള്ള ഒരു ഒരു കാര്യമാണ് നിലവിലുള്ളത്. എന്തായാലും വെള്ളത്തിൽ വീണാൽ അപകട സ്വഭാവമുള്ള വസ്തുക്കളും തീ പിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളുമാണ് കണ്ടെയ്നറിൽ എന്നാണ് വിവരം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു രക്ഷാപ്രവർത്തനമൊക്കെ വലിയൊരു ദുഷ്കരമായിരിക്കുന്ന അവസ്ഥയിലാണ് കാര്യങ്ങളായിരിക്കും. തീർച്ചയായിട്ടും ആ കപ്പലിലുള്ളവരെ രക്ഷിക്കുക എന്നൊരു ദൗത്യം മുന്നിലുണ്ട്. മാത്രമല്ല ഇവിടുന്ന് പോകുന്നവരുടെ സുരക്ഷയും നമുക്ക് മുന്നിൽ, അത് ആ ഒരു കാര്യവും കൂടിയുണ്ട്. കാരണം ഇത് ഈ രക്ഷാപ്രവർത്തനത്തിന് പോകുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ സുരക്ഷ കൂടി നോക്കേണ്ടതായിട്ടുണ്ടല്ലോ. എന്തായാലും വെല്ലുവിളി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കോസ്റ്റ് ഗാർഡിന്റെ ആറ് കപ്പലുകളാണ് ദൗത്യത്തിനായി ആറ് കപ്പലുകൾ കൂടി ദൗത്യത്തിനായി നിയോഗിച്ചിട്ടുണ്ട്. തീയണക്കൽ വെല്ലുവിളിയാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീ പിടിക്കാൻ സാധ്യതയുള്ള ഖരവസ്തുക്കളോ ദ്രാവക വസ്തുക്കളോ കപ്പലിൽ ഉണ്ടായിരിക്കാം എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കപ്പലിന്റെ താഴത്തെ ഡെക്കിൽ നിന്നാണ് തീപിടുത്തം. താഴത്തെ ഡെക്കിൽ പൊട്ടിത്തെറി ഉണ്ടായതായും വിവരമുണ്ട്. രണ്ടുപേർ കപ്പലിലുണ്ടായിരുന്നതായാണ് ഡിഫൻസ് പി ആർ ഒ പ്രതികരിച്ചത്. എന്തായാലും തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. കുറച്ച് കണ്ടെയ്നർ വെള്ളത്തിലേക്ക് വീണിട്ടുണ്ട്. അതിന്റെ ഉള്ളിലെ വസ്തുക്കളുടെ സ്വഭാവം അറിയില്ല അറിയില്ല എങ്കിൽ പോലും ചില സാധ്യതകൾ മുന്നിൽ കാണാവുന്നതാണ്. എന്തായാലും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുണ്ട്. ആവശ്യമുള്ള സാഹചര്യമാണെങ്കിൽ ബേപ്പൂരിൽ രക്ഷാപ്രവർത്തനത്തിന് ഇമിഗ്രേഷൻ അനുവദിക്കുമെന്നും കോസ്റ്റ് ഗാർഡോ നേവിയോ അത്തരമൊരു ആവശ്യം നിലവിൽ ഉന്നയിച്ചിട്ടില്ല എന്നും ചില പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലൊരു അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആഴ്ചകൾ പോലും പിന്നിട്ടിട്ടില്ല വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോയ കണ്ടെയ്നർ കപ്പൽ ആലപ്പുഴയ്ക്ക് സമീപത്ത് ഉൾക്കടലിൽ ചരിഞ്ഞത്. ഇത് കേരള തീരത്ത് പടർത്തിയ ആശങ്ക അത് ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. ലൈബീരിയൻ പതാക വഹിക്കുന്ന M S C Elsa three എന്ന കപ്പലായിരുന്നു നേരത്തെ അപകടത്തിൽപ്പെട്ടത്. കപ്പലുണ്ടായിരുന്ന ഏതാനും കണ്ടെയ്നറുകൾ കടലിൽ വീണിരുന്നു. ആ കണ്ടെയ്നറുകൾ ഓരോന്നായി ഓരോ കരയിലേക്ക് അടുക്കുന്ന സാഹചര്യമുണ്ടായി. പലതിലും തൊട്ടാൽ അപകടകരമാകുന്ന രീതിയിലുള്ള സാധനങ്ങൾ കണ്ടെയ്നറിൽ ഉണ്ട് എന്ന മുന്നറിയിപ്പൊക്കെ നമുക്ക് നേരത്തെ വന്നതാണ്. തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ ചിലതൊക്കെ കത്തുന്ന, അതായത് കണ്ടെയ്നറിലുണ്ടായിരുന്ന ചില വസ്തുക്കൾ കത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ വലിയൊരു ആശങ്കയാണ് നേരത്തെ കപ്പൽ കടലിൽ വീണപ്പോൾ സംഭവിച്ചത്. അതിന്റെ ഒരു ആശങ്ക, അതിനൊരു ഭയം, ഒരു ഭീകരത മാറുന്നതിന് മുന്നെയാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആദ്യത്തെ കപ്പൽ മുങ്ങിയപ്പോൾ മറൈൻ ഓയിലും രാസവസ്തുക്കളും കണ്ടെയ്നറുകളിൽ ഉണ്ട് എന്നും ഇവ കടലിൽ പരക്കാനിടയായാൽ അപകടകരമായ സാഹചര്യത്തിന് ഇടയാക്കുമെന്നും വിദഗ്ധർ അടക്കം ചൂണ്ടിക്കാട്ടിയിരുന്നു.
ഇതിനു പിന്നാലെ മീൻ കഴിക്കുന്നതിൽ വരെ ഒരു ആശങ്ക പരന്നിരുന്നു. മത്സ്യത്തൊഴിലാളികൾ വളരെയധികം ദുരിതത്തിലാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെയൊക്കെ ആശങ്ക അണയുന്നതിന് മുമ്പ് വീണ്ടും അത്തരത്തിലൊരു അപകടം സംഭവിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കേരളത്തിന് അല്ലെങ്കിൽ കേരള തീരത്തിനോട് അനുബന്ധിച്ച് അടുത്ത് ഇത്തരത്തിൽ കപ്പലുകൾ കത്തുന്നു, കപ്പലുകൾ മറിയുന്നു, കണ്ടെയ്നറുകൾ വീഴുന്നു. എന്തെങ്കിലും ദുരൂഹത അല്ലെങ്കിൽ എന്താണ് ഇതിന് പിന്നിലെ കാരണം തീർച്ചയായിട്ടും അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് തന്നെയാണ്. ആദ്യം പറഞ്ഞ, അതായത് എൽസ ത്രീ നൂറ്റി എൺപത്തിനാല് മീറ്റർ നീളവും ഇരുപത്തി ആറ് മീറ്റർ വിസ്താരവുമുള്ള കപ്പലാണ് M S C Elsa three. നാനൂറോളം കണ്ടെയ്നറുകളുമായിട്ടായിരുന്നു കപ്പൽ യാത്ര തിരിച്ചത്. കൊച്ചിയിൽ നിന്ന് തൂത്തുക്കുടിയിലേക്ക് ആയിരുന്നു കപ്പൽ നീങ്ങേണ്ടിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ നിർമ്മിച്ച കപ്പലാണിതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളിൽ നിന്നും ലഭ്യമായത്. ഒരു ഫീഡർ കപ്പലായതിനാൽ മാതൃകാ കപ്പലിൽ നിന്ന് വിവിധ തുറമുഖങ്ങളിലേക്ക് നിരന്തരം സഞ്ചരിച്ചുകൊണ്ടിരുന്ന കപ്പലായിരുന്നു. തൂത്തുക്കുടിയിൽ നിന്ന് മെയ് ഇരുപത്തിയൊന്നിന് രാത്രി എട്ടരയോടെ കപ്പൽ വിഴിഞ്ഞത്തെത്തി. അവിടെ നിന്ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെ കൊച്ചിയെ ലക്ഷ്യമാക്കി യാത്ര തിരിക്കുകയായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് നാലരയോടെ കൊച്ചിയിലെത്തേണ്ടിയിരുന്ന കപ്പൽ ചരിയാനുണ്ടായ സാഹചര്യത്തിന്റെ കാരണം എന്താണ് എന്നതടക്കമുള്ള വിശദാംശമൊക്കെ നേരത്തെ കപ്പൽ അധികൃതർ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചിരുന്നു. എന്തായാലും ഈ കപ്പലുകളൊക്കെ ഇത്തരത്തിൽ സംഭവിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു ആശങ്ക തീർക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നൊരു ചർച്ചയാണ് ഇത്തരത്തിൽ അടിക്കടി കപ്പലുകൾ ഇത്തരത്തിൽ മുങ്ങുന്നു, കത്തുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് തമിഴ്നാട് തീരത്ത് മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ ഓർ മത്സ്യം കുടുങ്ങുകയും ഈ ഓർ മത്സ്യം കുടുങ്ങുന്നത് മറ്റെന്നതിൻ്റെ വരാനിരിക്കുന്ന ഒരു ദുരന്തത്തിന്റെ സൂചനയാണ് എന്നതടക്കമുള്ള ഒരു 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 മിഥ്യാധാരണയൊക്കെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള ചില ഒരു ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നു. ഇപ്പോൾ ഈ കപ്പലുകൾ അടിക്കടി ഇത്തരത്തിൽ മുങ്ങിയ സാഹചര്യത്തിൽ വീണ്ടും ഈ ഓർ മത്സ്യവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ചർച്ചകളൊക്കെ വീണ്ടും സോഷ്യൽ മീഡിയയിലടക്കം ശക്തി പ്രാപിക്കുകയാണ്. തീരപ്രദേശങ്ങളിലെ ഓർ ഫിഷ് സാന്നിധ്യം വരാനിരിക്കുന്ന പ്രകൃതി ദുരന്തം പോലുള്ള കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് കരുതപ്പെടുന്നത്. ആഴക്കടലിൽ ഓർ ഫിഷ് സ്വാഭാവികമാണ്. പക്ഷേ തീരപ്രദേശങ്ങൾക്ക് സമീപമെത്തുന്നത് സംബന്ധിച്ച് നിരവധി മിഥ്യയാണ് നിലവിലുള്ളത്. ശാസ്ത്രീയമായ അടിത്തറ ഇല്ലാത്ത ഒരു കാര്യമാണ്. എങ്കിൽ പോലും വെള്ളത്തിനടിയിലുള്ള പ്രകമ്പനങ്ങൾ കാരണമാകാം ഉപരിതലത്തിലേക്ക് ഇവ നീന്തുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. എങ്കിലും രണ്ടായിരത്തി പതിനൊന്നിലെ ജപ്പാൻ ഭൂകമ്പത്തിനും സുനാമിക്കും ദിവസങ്ങൾക്ക് മുമ്പ് ജപ്പാൻ തീരങ്ങളിൽ ഓർഫിഷ് കരയ്ക്കടിഞ്ഞതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തമിഴ്നാട് തീരത്ത് മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ കുടുങ്ങിയ ഓർ മത്സ്യം വലിയ രീതിയിലുള്ള ആശങ്കയാണ് സൃഷ്ടിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.